അപ്പത്തെ മനോഹരമായ ഈ ബീച്ച് കണ്ടിട്ട് ഇവിടെ ഇറങ്ങാതെ പോയാൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാനും കുഞ്ഞിയും കൂടി താഴോട്ടൊന്ന് പോവുകയാണ്. ഈ ബീച്ച് ഇപ്പൊ കാലിയാന്ന് തോന്നുന്നു. വാ. ഏ ഏ എടീ കുലുക്ക് വേണ്ടി ഇതാ. ആ ആ ഇറങ്ങി ഇറങ്ങ ഇറങ്ങിയാ മുമ്പോട്ട് പോ. ദേ കുഞ്ഞി മുമ്പോട്ട് പോകുന്നുണ്ട് പതിയെ, കല്ല ചാടി ചാടി. വാ, സൂക്ഷിച്ചു പോണേ, വീഴല്ലേ. ഇവിടെ ഇഷ്ടം പോലെ നായ്ക്കളുണ്ടായിരുന്നു അവിടെ വണ്ടിയുടെ അടുത്ത്. അവിടെ ഒരെണ്ണം അവിടെ കിടക്കും. ഇപ്പൊ വരും കുറച്ചുകൊണ്ട് ബഹളം വെച്ച്. എവിടെ ചെന്നാലും ഇതാ അവസ്ഥ. വാ, ഇതിലാ ഇതിലാ ഇതിലേ ഇതിലേ വാ വാ, പതിയെ ഇറങ്ങും പതിയെ ഇറങ്ങും പതിയെ ഇറങ്ങും. ആ ഇവിടെ വാ, ഇതിനകത്ത് അങ്ങോട്ട് പോകുന്നേ. ഓടിക്കും. ഇതിന് ഇഷ്ടത്തിന് ഇഷ്ടത്തിന് കുഞ്ഞിതേ അങ്ങനെ കർണാടകത്തിലെ ഒരു ബീച്ചിലോട്ട് കുഞ്ഞി ആദ്യമായിട്ട് ഇറങ്ങി വരിക. ഇത്ര നേരം അവർക്ക് മറ്റു ബീച്ചുകളിലൊന്നും പോകാൻ ഇറങ്ങാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു വിഷമം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സൈക്കിൾ നേരെ നേരെ മേളിലിരിപ്പുണ്ട്. തേണ്ട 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 മണൽ മ തുമ്മടി തുമ്മ തുമ്മ. വേണ്ട, കടലടിച്ച് കയറി വരുന്നുണ്ട്. ആ ആ ചെയ്തണ്ട, കടൽ കയറി വരുന്ന. തേണ്ടേ ഇങ്ങോട്ട് വാ കുഞ്ഞിപ്പെണ്ണേ. ഇതാണ് കടൽ കണ്ട, കടൽ കയറി വരുന്ന കണ്ട. ഓടിക്കോ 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 ഓടിക്കോ. ഓ ഇറങ്ങിപ്പോ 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 ഇറങ്ങിപ്പോ. ദേ കടൽ വന്ന് കടൽ വന്ന് കടൽ വന്ന്. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ കുഞ്ഞി കടലൊക്കെ കണ്ടു കിടക്കാം. ഇവിടെ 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 വന്നിരുന്നു, ഇവിടെ ഇവിടെ അവിടെ ഇരി, അവിടെ ഇരുന്നോണം. ഈ പെണ്ണ് കടലൊക്കെ കണ്ടിരിക്കുകയാണ്. കടലൊക്കെ കണ്ട് അങ്ങോട്ട് നോക്കടി, ആണ്ടറി സൂര്യൻ അസ്തമിക്കുന്നടി. കടലൊക്കെ കണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണാണ്. ഇതാണ്ട് അവളവിടെ കിടന്ന്, അവൾക്ക് അതാണ് സുഖം. എവിടെയായാലും ചെന്നാൽ കിടക്കുക. ഇതാണ്ട് വരുന്നു.
അപ്പോൾ കടൽ തീരത്ത് അടിപൊളി അസ്തമയമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ത്രാസി കടപ്പുറത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഗ്രൗണ്ടിട്ട് ഇറക്കിയിട്ട് ഇത് കണ്ടോ, പാറയൊക്കെ ഇറക്കി ഹൈവേക്ക് സംരക്ഷണം കൊടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇട ഇടയിൽ നമുക്ക് ഇങ്ങോട്ട് കടലഴിച്ച് കയറാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് വലിയ തിരകൾ വന്ന് അവിടെ ഒന്ന് അടിച്ചിട്ടേ ഇങ്ങോട്ട് കയറത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ആളുകൾക്ക് ഇറങ്ങി ഉല്ലസിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇവിടെയൊക്കെ വള്ളങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഇത് ബൈക്ക്, വാട്ടർ ബൈക്കുകളിലൊക്കെ ആൾക്കാർ yathra ചെയ്യുന്നുണ്ട്. അത് അങ്ങേ സൈഡിലാണ്. അവിടെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റാഞ്ഞുകൊണ്ട് നമ്മളിങ്ങ് പോകുന്നതാണ്. അപ്പോൾ കുഞ്ഞി തേണ്ട് കിടന്നുറങ്ങുന്നു, കിടന്ന് ഉറങ്ങുമല്ല, കാറ്റൊക്കെ കൊണ്ട് കുഞ്ഞ് കിടക്കുന്നു. നമ്മുടെ സൈക്കിള് മേളിലിരിപ്പുണ്ട്, സൈക്കിള് മേളിലിരിപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ദേ കുഞ്ഞ് ദേ താഴെ കല്ലിൻ്റെ മുകളിൽ കിടക്കുന്നു. അപ്പൊ ദേ കുഞ്ഞ് താഴെ, ഞാനിവിടെ, ഞാൻ കടല് കടൽ തീരത്ത്, കുഞ്ഞ് പാറയുടെ മേളിൽ, സൈക്കിള് വഴിയിൽ. അപ്പം നമ്മൾ മൂന്ന് പേരുമുണ്ട് ഒരു ഫ്രെയിമിൽ തന്നെ. അപ്പത്തെ ഞാനും കുഞ്ഞും കൂടി മുകളിലോട്ട് പോവുകയാണ്. അവൾ വന്ന വഴി അവൾ തന്നെ തേടി പിടിക്കട്ടെ. പതിയെ കയറ്, പതിയെ കയറ്, ചാടിയിട്ടൊന്നും കാര്യമില്ല. പതിയെ അഡ്ജസ്റ്റ് ചെയ്ത് കയറിയാലേ കയറ്റം പിടിക്കാൻ പറ്റത്തുള്ളൂ. മണലാണ്, മണൽ കുത്തനെയുള്ള മണൽ കൂമ്പാരമാണ്. പതിയെ തിരിച്ച് അതേ സെയിം വഴി കൂടെ തന്നെ പോവുകയാണ്. ഏതായാലും പോണ വഴി തെറ്റിയാൽ എനിക്ക് കുഞ്ഞുള്ളതുകൊണ്ട് അവൾ കറക്റ്റായിട്ട് രണ്ടു ദിവസം കഴിഞ്ഞാലും ആ വഴിയെ തന്നെ തിരിച്ച് കയറി വരും. അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക്. അതാണ് കുഞ്ഞിയെ കൊണ്ടുള്ള ഏക ഗുണം. നീ നീ നിന്നെ കൊണ്ട് എന്നെ ഒരു ഗുണമുണ്ടോ എനിക്ക്? ഉണ്ടോടി, ഉണ്ടോടി എനിക്ക് നിന്നെ കൊണ്ട് നിന്നെ കൊണ്ട് എന്നെ ഒരു ഗുണമുണ്ടോ? എന്നാ വാ, എന്നാ വാ, പോണ്ടേ പോണ്ടേ പോണ്ടേ. കുജിലിൻ്റെ അകത്ത് കയറി കാല് മുറിക്കണ്ട. അപ്പത്തെ കടൽപ്പാലത്തിന്റെ മേളിൽ കൂടെ ഞാൻ ഇപ്പുറത്തോട്ട് കടന്ന്, കടൽപ്പാലമല്ല, ഇവിടെ ഒരു ചെറിയ പാലം പോലെയാണ് നദിയുടെ സൈഡിൽ. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടെ പതിയെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേ സൈഡിലൊരു പാലമുണ്ട്, ഇത് പാലമല്ല. അപ്പത്തെ പതിയെ ചവിട്ടി പിടിച്ച് പോവുകയാണ്. ഇവിടെയാണ് പാർക്കുള്ളത്. ഓരോ തുള്ളി വെള്ളം വീഴുന്നുണ്ട്. മഴയാണോന്നറിയില്ല, പണി കിട്ടുമോന്നറിയില്ല.
ഏതായാലും ചവിട്ടി വിട്ട് പോവുകയാണ്. ബീച്ചിൽ നിറയെ ആളുണ്ട് കേട്ടോ. വൈകുന്നേരം ആയപ്പം നിറച്ചാളായി. ചവിട്ടി കയറി വലത്തെ സൈഡിലൊക്കെ വാട്ടർ സ്പോർട്സും ഇതും ഒക്കെ ഉണ്ട്. അമ്പലമുണ്ട് ഇവിടെ, പെഡൽ ബോട്ട്. ഒരാൾ നമ്മളെ കൈ നിവർത്തി വിളിച്ച് നിർത്തിയിട്ടുണ്ട്. ആരാന്നറിയില്ല.
कहाँ से आ रहे हो?
ഞാൻ കേരള സ്റ്റേറ്റ്.
केरला से आ रहे हो?
हाँ जी, हिंदी आता है।
हिंदी आता है? और देखा रहा ना, इसलिए थोड़ा इधर हो।
हाँ, अच्छा अच्छा अच्छा,
थोड़ा होल्ड करो ना।
Okay okay.
ഇന്നലെ കിടക്കാൻ സാധിച്ച ഒരു ഹനുമാൻ ക്ഷേത്രത്തിലാണ്. അത് വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. നോക്കിയേ, എത്ര എത്ര കളറുകളാണ് ഈ അമ്പലത്തിൽ അടിച്ചിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ഇത് ഇത്ര വ്യത്യസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം ഞാൻ ഈ വരുന്ന വഴിയിൽ ആദ്യമായിട്ടാണ്. സാധാരണ രണ്ടോ മൂന്നോ കളറുകളാണുള്ളത്. ഇതങ്ങനെയല്ല, ഇതൊരു ആശ്രമവും ഒരു ഒരുപാട് ഉപക്ഷേത്രങ്ങളുള്ള ഒരു വലിയൊരു അമ്പലമാണ്. ഇവിടെ ഇപ്പം ഉത്സവം വരാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള അലങ്കാരങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ വരുന്ന വഴിയിലും മിക്കയിടത്തും പല സ്ഥലത്തും നമുക്ക് ഉത്സവങ്ങൾ തുടങ്ങിയത് കാണാൻ പറ്റും. ഇതൊരു പ്രൈവറ്റ് ക്ഷേത്രമാണ്. ഇന്നലെ ഇവിടുത്തെ ഇതിൻ്റെ ഓണറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതുണ്ടോ, അതിൻ്റെ ജോലികളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ആയി കിടക്കുന്നത്. ഈ ധാരാളം ഉപക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നന്ദിയെ തന്നെ രണ്ടും രണ്ടും മൂന്നും തറ ഇത് മണ്ഡപങ്ങളിൽ നന്ദി തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, ഏതൊക്കെയാണെന്ന് ഇവർ പറഞ്ഞിരുന്നു ഇന്നലെ. പക്ഷേ അത് ഇവിടുത്തെ രീതി അനുസരിച്ചുള്ള പേരുകളാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലായില്ല. രാവിലെ ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. ആറു മണിയാകുമ്പോഴത്തേനും ഇവിടുത്തെ പൂജ തുടങ്ങും. അതിനുള്ള ഒരുക്കങ്ങളാണ്. കാരണം ഇത് ഇവിടുത്തെ പ്രതിഷ്ഠകളൊക്കെ കഴുകുന്നതും അത് അതിൻ്റെ മാലയാർത്തുന്നൊക്കെ ചടങ്ങുകൾ നടക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശരി, നമ്മൾ ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇന്നലെ ഈ അമ്പലത്തിൻ്റെ ഈ ഈ ഫ്രണ്ടിലത്തെ മണ്ഡപത്തിൻ്റെ ഒരു സൈഡിലാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു പ്രായമുള്ള ആൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു ഭയങ്കര ഇതെന്ന് പറഞ്ഞ് വൈബെന്ന് പറഞ്ഞത്തെ രണ്ട് പശുക്കുട്ടികൾ ഇതുണ്ട്, വളരെ ഇതായിട്ട് കിടക്കുന്നുണ്ട്. അവർക്ക് വേറെ ഒരു സ്ഥലവും നോക്കണ്ടത്തെ കൃത്യം. അതായത് നമ്മൾ പറയുകയല്ലേ, പശുക്കൾക്ക് കിടക്കാൻ ഒരു ഇഷ്ടമുള്ള സ്ഥലമുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല വായു കിട്ടുന്ന സ്ഥലമായിരിക്കും. ഇത് കണ്ടോ, കിഴക്കത് കറക്റ്റ് തെക്കുവശം, തെക്കുവശത്ത് ആ ആ ഇതിൻ്റെ സൈഡിൽ തന്നെ ദേ അവർ കിടക്കുന്നു. സാധാരണ നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ തൊഴുത്ത് വെക്കുന്നതിൻ്റെ ഒരു രീതി അത് കൃത്യമായിട്ട് ആ പശുക്കൾ വന്ന് കിടക്കുന്ന ആ വായു കിട്ടുന്ന സ്ഥലം എന്നുള്ളത്, ഓക്സിജൻ കിട്ടുന്ന സ്ഥലം അതാണ്. ഇതുകൊണ്ട് രാത്രി ഇതിലെല്ലാം നടക്കുമായിരുന്നു, നമ്മുടെ അടുത്തൊക്കെ വരുമായിരുന്നു. ഭയങ്കര സ്നേഹമുള്ള രണ്ട് പശുക്കൾ. ഇതുണ്ടോ ഡീ, എന്നെ എന്നടി ഇവിടുത്തെ നാടൻ പശുക്കളാണ് കേട്ടോ. ചെറിയ കൊമ്പൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളാ, വലിയ പ്രായമൊന്നുമില്ല. ഇവിടെ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിക്ക് നിൽക്കുക. ഇനി വാ ഡീ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേടി. ഓ ഓ അവള് രാവിലെ എഴുന്നേറ്റ് നടുവൊക്കെ നൂർക്കുന്നു. ഇനി വാ, വാ വാ, ഇനി വാ, ഇങ്ങോട്ട് വന്നേ. അയ്യോ എവിടെ പോവാ? ഞാൻ വന്നതിനാണോ? ഉം. കുഞ്ഞിനെ പോലെ തന്നെ നടുവൊക്കെ നൂർത്ത് പാലൊക്കെ ചുറ്റി ബാ. കുഞ്ഞുങ്ങളാ കേട്ടോ, കുഞ്ഞുങ്ങളെ. ഇവളിച്ച പ്രായമുള്ള, അവള് ചെറുതാ. അവരിങ്ങനെ അയയൊക്കെ വെട്ടി ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും. ഒരുമിച്ചേ കിടക്കൂ, ഒരുമിച്ചേ കഴിക്കൂ, അങ്ങനെയാണ് നടക്കുക. ഡി ഇങ്ങനെ ചോദിക്കട്ടെ, അതുകൊണ്ട് വെള്ളം കുടിക്കാൻ പോവാന്ന് തോന്നുന്നു. രാവിലെ അവർ എഴുന്നേറ്റ് ബാ കൊള്ളാം. അപ്പം ഈ പശുക്കളെയൊക്കെ കണ്ട് അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നേ ഉള്ളൂ. സമയം ഏഴ് മണിയായി. നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നായിരുന്നു. അപ്പോൾ ദേ ഈ പെട്രോൾ പമ്പിൽ വന്ന് നമ്മൾ രാവിലെ ടോയ്ലറ്റിലെല്ലാം പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്ത് എന്നിട്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ദേ ഈ വഴിയെ ഇടത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ശരി, നമ്മൾ യാത്ര തുടരുകയാണ്.
കുഞ്ഞി ഇവിടെ റെഡിയാണ് കേട്ടോ പോകാൻ. കുഞ്ഞി റെഡിയാണ്, പക്ഷേ അവളെ ഇവിടെ ഇറക്കാൻ പറ്റിയല്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവളെ ഇറക്കാം. അതിൻ്റെ ഒരു വിഷമത്തിൽ ഇരിക്കുക. ഞാൻ ഇറങ്ങി നടക്കുകയും ചെയ്യുന്നു, അവളെ ഇറക്കുന്നുമില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് അവൾ. അല്ലേ കുഞ്ഞി? ആണോ? ഇപ്പം ഇറക്കാം കേട്ടോ, ഹൈവേയിൽ ഇറക്കാവേ. രാവിലെ വഴിയിൽ നിറച്ച് നായ്ക്കളായിരിക്കും, അതുകൊണ്ടാണ് ഇറക്കാത്തത്. അവൾക്കത് പറഞ്ഞാൽ മനസ്സിലായില്ല. നമ്മളിപ്പോൾ പോകുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവളെ ഇറക്കുന്നു, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുന്നു. ഓക്കെ,
നമ്മൾ അറുപത്താറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ വന്ന് ഞാനൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയത് ഈ ഹോട്ടലിൽ. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ചോറ് കൂട്ടിയുള്ള ഒരു ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് ഒരാളെ പരിചയപ്പെടാൻ പറ്റി. പരിചയപ്പെട്ട് അയാൾ ഓക്കെ പറഞ്ഞ് അയാൾ ബില്ല് പേ ചെയ്യാൻ പോയി. ബില്ല് ചെയ്യാൻ പോയപ്പോഴാണ് ഞാൻ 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 ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇറങ്ങി വരുമ്പോഴത്തേനും അയാൾ പറയുക ഞാൻ പേ ചെയ്തെന്ന്. അത് വല്ലാത്തൊരു ഇതായിപ്പോയി. കർണാടകത്തിൽ അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയിൽ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. എവിടെ ചെന്നാലും കിടക്കാനുള്ള സൗകര്യവും പമ്പിലാണേലും ഇന്നലെ കിടന്ന അമ്പലത്തിലാണേലും എല്ലാം നമുക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാവരും ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ യാത്ര ചെയ്യാൻ മനസ്സുള്ളവർക്ക് ഇറങ്ങി തിരിച്ചാൽ അവർക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കാം. അതിന് എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ സഹായത്തിനെത്തും. ഇന്ത്യയിൽ നമ്മൾ പറയുന്ന പോലെയൊന്നുമല്ല. ഇനിയിപ്പോൾ ഉൾനാടുകളിലോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഗ്രാമപ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവരെങ്ങനെയാണ് നമ്മളെ കാണുന്നതെന്നറിയില്ല. എങ്കിലും നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ നമ്മുടെ സ്വന്തം അർജുൻ മരിച്ച സ്ഥലം കാണാനുള്ള യാത്രയാണ്. ആ ഫ്ലഡ് ബാധിച്ച് അർജുൻ മാത്രമല്ല, അന്നവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഒരു നമ്മൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ പോയതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോഴും ഈ കർണാടകത്തിലെ ഏറ്റവും വലിയ ദുരിതം നടന്ന ആ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശരി, നമുക്ക് യാത്രയിൽ കാണാം. ചുറ്റുവട്ടം മുഴുവൻ മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മലകളൊക്കെ കയറി വേണമായിരിക്കും നമുക്ക് പോകാൻ. അപ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന അറുപത്താറിലൂടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. രസമുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എവിടുന്നേലുമൊക്കെ കിട്ടുമായിരിക്കും. ഇവൻ എവിടെയാണോ നമ്മളെ കൊല്ലുന്നത്. സർവേയർമാരാണ്, സർവേയർമാർ. അപ്പോൾ പതിയെ പതിയെ ചവിട്ടി ചവിട്ടി നമ്മൾ പോവുകയാണ്.
സെറ്റിങ് നോക്കാം, അഴിച്ചു വെച്ചിട്ട് സെറ്റ് ചെയ്യാം. സൈക്കിൾ ഷോപ്പ് പോകാം. നോക്കാം, തപ്പി നോക്കാം. തിരിച്ചു വെച്ചിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. भाई इधर कोई साइकिल शॉप है?
साइकिल शॉप उधर ही है, अभी आए ना आप।
कौन सा वो बिल्डिंग का?
वो बिल्डिंग में उसके बाद ही वो पेट्रोल पंप है ना, उसका सामने ऐसे।
हाँ अच्छा अच्छा ओके।
उधर ही वो शक्ति भारत रेस्टोरेंट है उधर।
अजी
उधर इधर ही है ना, ये बाजू में शक्ति भारत रेस्टोरेंट है, उसको बगल में।
हाँ हाँ अच्छा, ये सही ये सही। ये पीछे पीछे से ऐसा जा सकता नहीं, ऐसा जाना, ऐसे जाना है।
हाँ नहीं, इधर से जाओ, इधर से नहीं नहीं,
ओके
सब लोग जाते हैं सर्विस वाले।
ओके हाँ पेट्रोल पंप बगल में साइकिल शॉप, साइकिल शॉप।
അപ്പോൾ സൈക്കിളിനൊരു ചെറിയ പരിപാടിയുണ്ട്, മറ്റൊന്നുമല്ല, ആ ഷാഫ്റ്റിൻ്റെ അവിടുത്തെ ആ ബോൾട്ടൊന്ന് സ്ലിപ്പായി ചെറുതായിട്ട്. അപ്പോൾ നമ്മൾ ഈ കടയിൽ വന്നാണ്, എബിൻ ട്രേഡേഴ്സിൽ വന്നാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് വെച്ചാണ് കംപ്ലൈൻ്റ് ആയത്. ഞാൻ ഈ പോകുന്ന വഴിക്ക് തന്നെ തൊട്ടടുത്ത് വെച്ചാണ് കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ ഇവിടെ വന്നപ്പം അതൊന്ന് അഴിച്ച് പണിയണം. അപ്പം മൊത്തം സാധനം ഒന്ന് ഇറക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് മൊത്തം നമ്മുടെ സാധനങ്ങൾ എടുത്ത് വെച്ചാൽ കുഞ്ഞിനെ ഒന്ന് ഇറക്കി വെച്ച് ഈ സൈക്കിൾ കട പത്ത് മണിയാവും തുറക്കുമ്പോൾ. ഇപ്പോൾ സമയം ഏകദേശം അത് ശരി എട്ടര ഒമ്പതാകുന്നതേ ഉള്ളൂ. പത്ത് മണിയാവും തുറക്കുമ്പോൾ. Ebin traders cycle showroom. അപ്പോൾ മോൻ്റെ പേരിലുള്ളൊരു കടയാണ്. അബിനാണ്, എബിനല്ല അബിനാണ്. ഓക്കെ, അപ്പോൾ ഹൈവേയുടെ സൈഡിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പോവാണ്. കുഞ്ഞിക്കൊരാശ്വാസമായി, അവൾക്ക് കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഇത് ഈ കടയിൽ നിന്ന് തുറക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ പ്രശ്നം. ഇതുണ്ട്, ഈ ബോൾട്ട് സ്ലിപ്പായിപ്പോയി, അതൊന്ന് ലെവൽ ചെയ്യണം. ഇത്ര ലോഡുള്ളതുകൊണ്ടായിരിക്കും സ്ലിപ്പാവുന്നത്. അതിനുള്ള ഒരു മാർഗം കാണണം, ഒന്ന് ക്ലീൻ ചെയ്യണം മൊത്തം. അതേ ഉള്ളൊരു പ്രശ്നം. അതിൻ്റെ ഒരു സൗണ്ടായിരുന്നു ഇത്ര നാൾ. നോക്കട്ടെ, ഷാഫ്റ്റ് പോയതാണെങ്കിൽ ഷാഫ്റ്റ് മാറാം, അതല്ല എങ്കിൽ നമുക്ക് പോകാം. പിന്നെ ചെയിൻ ഒന്ന് ഒരു ചെറിയ ടൈറ്റ്നെസ് വരാനുണ്ടോ എന്നൊരു സംശയം, അതുകൂടി ഒന്ന് കാണിക്കണം. പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്ലീൻ ചെയ്യണം. ഇവിടെ വല്ല പവർ വാഷ് ഉണ്ടെങ്കിൽ, വാഷ് ഏരിയ ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുപോയി ക്ലീൻ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ദേ കുഞ്ഞി സേഫാണ്. ദേ ദേ അവളവിടെ കിടപ്പുണ്ട്, കണ്ടല്ലോ അവൾ കിടക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ കാര്യം ഇനിയിപ്പം ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞ യാത്രയേ ഉള്ളൂ. അതാണ് കാണുന്നത്. ഇനിയൊരു ടയർ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ടയർ കുഴപ്പമില്ല. ടയർ എങ്ങാനും കംപ്ലൈൻ്റ് ആയാൽ ഒരു ടയർ വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഇരുപത്താറിൻ്റെ ഒരു ടയർ വാങ്ങിച്ച് വെക്കാമല്ലേ, അതല്ലേ നല്ലത്. അതിൻ്റെ ഷാഫ്റ്റിൻ്റെ ബോൾട്ട് ചെറുതായിട്ട് ലൂസായി. പക്ഷേ ഞാൻ സെറ്റ് ചെയ്താൽ ശരിയാവില്ല. ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കിയായിരുന്നു, പക്ഷേ ലോഡ് വെച്ചുകൊണ്ട് ശ്രമിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് പതിയെ ഒരു കട തപ്പി പിടിച്ചാണ് അബിൻ ട്രേഡേഴ്സ്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. പത്ത് മണിയാവും അവർ തുറക്കുമ്പോൾ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ശരി, നമുക്ക് കാണാം.